നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് @8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. ചരക്ക് ലോറി തട്ടി സ്കൂട്ടർ യാത്രികയ്ക്ക് പരിക്ക്. അപകടമുണ്ടായത് muvattupuzha തൊടുപുഴ റോഡിൽ ലതാപാലത്തിൽ. പരിക്കേറ്റത് ഡെൻകെയർ ജീവനക്കാരി സിനിദാസിന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. muvattupuzha നിർമ്മല കോളേജിൽ മെറിറ്റ് ദിനാഘോഷം. റാങ്ക് ജേതാക്കളെ ആദരിച്ചു. 180 വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്. വയലാർ ശരത്ചന്ദ്ര വർമ്മ ചടങ്ങിൽ മുഖ്യാതിഥിയായി. വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും നടത്തി YMCA 2025-27 പ്രവർത്തന വർഷത്തേക്കുള്ള ഭാരവാഹികളെയും കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. YMCA president Shibo Thomas അധ്യക്ഷത വഹിച്ചു. ഹോം കെയർ വോളണ്ടിയർമാർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം നടത്തി കനിവ്. CPM area secretary Aneesh Mathew ഉദ്ഘാടനം ചെയ്തു. വോളണ്ടിയർമാർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് എടുത്തു. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളുടെ അറസ്റ്റ്. മൂവാറ്റുപുഴയിൽ CPI പ്രതിഷേധം. പ്രതിഷേധം സംഘടിപ്പിച്ചത് നെഹ്റു പാർക്കിൽ. CPI സംസ്ഥാന കമ്മിറ്റി അംഗം ബാബു പോൾ ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. muvattupuzha തൊടുപുഴ റോഡിൽ ചരക്ക് ലോറി തട്ടി സ്കൂട്ടർ യാത്രികയ്ക്ക് പരിക്ക്. muvattupuzha ലതാപാലത്തിലുണ്ടായ അപകടത്തിൽ ഡെൻകെയർ ജീവനക്കാരി സിനിദാസിനാണ് പരിക്കേറ്റത്. muvattupuzha തൊടുപുഴ റോഡിൽ ചരക്ക് ലോറി തട്ടി സ്കൂട്ടർ യാത്രികയ്ക്ക് പരിക്ക്. ലതാപാലത്തിൽ വെള്ളിയാഴ്ച വൈകിട്ട് 2:30 ഉണ്ടായ അപകടത്തിൽ മൂവാറ്റുപുഴയിലെ ഡെൻകെയർ ഡെന്റൽ ലാബ് ജീവനക്കാരി സിനിദാസിനാണ് പരിക്കേറ്റത്. തൊടുപുഴ ഭാഗത്തു നിന്ന് muvattupuzha ഭാഗത്തേക്ക് വരികയായിരുന്ന വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ പരിക്കേറ്റ സിനിയെ മൂവാറ്റുപുഴയിലെയും തുടർന്ന് തൊടുപുഴയിലെയും സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. muvattupuzha പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. muvattupuzha നിർമ്മല കോളേജിൽ മെറിറ്റ് ദിനാഘോഷം സംഘടിപ്പിച്ചു. ചടങ്ങിൽ റാങ്ക് ജേതാക്കൾ ഉൾപ്പെടെ 180 വിദ്യാർത്ഥികളെയാണ് കോളേജ് ആദരിച്ചത്. muvattupuzha നിർമ്മല കോളേജിൽ 2022-25 അധ്യയന വർഷത്തിൽ ഡിഗ്രിയും 2023-25 വർഷത്തിൽ PG പഠനവും പൂർത്തിയാക്കി റാങ്ക് നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ മെറിറ്റ് ദിനാഘോഷത്തിൽ ഗാനരചയിതാവും കവിയുമായ വയലാർ ശരത്ചന്ദ്രവർമ്മ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
മൂന്നാറ് ചേരുന്ന, മൂന്ന് പുഴ ചേരുന്ന സ്ഥലം എത്ര പേർക്ക് നിങ്ങൾക്ക് അറിയാമെന്നറിയില്ലത്. പഴയ തലമുറയ്ക്ക് അറിയാൻ പറ്റും. കോതമംഗലം പുഴ എന്ന കോതയാറും കാളിയാറും തൊടുപുഴയാറും കൂടെ സംഗമിക്കുന്ന ഒരു ത്രിവേണി സംഗമത്തിന്റെ സ്ഥലമാണ് മൂന്ന് ആറ് ചേരുന്ന അല്ലെങ്കിൽ മൂന്ന് പുഴ ചേരുന്ന ഇടം. അതാണ് muvattupuzha. മൂന്നാറും അത് തന്നെയാണ്. നമ്മളെല്ലാം പോയിട്ടുണ്ട് മൂന്നാറിലേക്ക്. എന്താണ് മൂന്നാർ പലർക്കും അറിയില്ല. മൂന്നാറ് ചേരുന്ന സ്ഥലം, കുണ്ടള, മുതലപ്പുഴ, നല്ല തണ്ണി. അപ്പം ഇതൊക്കെ ഇങ്ങനെ ഒരു പഠിക്കാനൊരു ആകർഷണം നമുക്ക് പഠിക്കാം, ഇല്ലെങ്കിൽ വേണ്ട, ചെല്ലുക, മുറി എടുക്കുക, ഒരു രാത്രി ചിലവാക്കുക, പോരുക. പക്ഷേ അവിടെ നിന്ന് എന്തെങ്കിലും നമുക്ക് അവിടെ നിന്ന് കിട്ടാനുണ്ടെങ്കിൽ മേടിച്ചുകൊണ്ട് വരാൻ പറ്റുമെങ്കിൽ അതെപ്പോഴും നല്ലതാണ്. കാര്യം കുറച്ചുകൂടെ അടുപ്പം നമുക്കുണ്ടാവും, ഉത്സാഹം ഉണ്ടാവും. അപ്പോൾ മൂവാറ്റുപുഴയിലേക്ക് അവിടെ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നത് എനിക്ക് വയലാറിൻ്റെ പാട്ടാണ്. ഒരിക്കലും ചലനമില്ലാണ്ട് ഭൂമിക്ക് പോലും നിലനിൽക്കാൻ പറ്റില്ല. നിശ്ചലത എന്നൊരവസ്ഥ നമുക്കില്ല.
എല്ലാവരും അങ്ങനെ നമ്മൾ ആറാണ് ഇന്നൊഴുകി, എന്നോ ഒഴുകി തുടങ്ങി ആറ് ഇന്നൊഴുകി അങ്ങ് പോവുക. നാളെ ഈ ആറിനെ നമുക്ക് കാണാൻ പറ്റില്ല. ആ സ്ഥലത്ത് വേറൊരു തുടിയുണ്ട്.
ചടങ്ങിൽ റാങ്ക് ജേതാക്കൾ, വിവിധ വിഭാഗങ്ങളിൽ നിന്നായി പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾ, NSS, NCC പുരസ്കാര ജേതാക്കൾ ഉൾപ്പെടെ 180 വിദ്യാർത്ഥികളെയാണ് കോളേജ് ആദരിച്ചത്. 2025 അധ്യയന വർഷത്തിൽ UG വിഭാഗത്തിൽ 46 റാങ്കും PG വിഭാഗത്തിൽ 22 റാങ്കുകളുമാണ് കോളേജ് നേടിയത്.
Devi N, Department of Malayalam, secured third rank with A plus grade in MG University MA Malayalam exam. And Mary John, MA HRM.
Benny, BCom Taxation, secured the first rank with A plus grade in BCom Model 3.
Merit ദിനാഘോഷത്തിൽ college autonomous director professor doctor Thomas KV അധ്യക്ഷത വഹിച്ചു. College principal father doctor Justin K Kuriakose, bursar father Paul Kalathur, vice പ്രിൻസിപ്പൽമാരായ doctor Sony Kuriakose, doctor Jiji K Joseph, programme convener sister Amy Tomy എന്നിവർ പ്രസംഗിച്ചു. YMCA Kadathy മാറാടിയുടെ വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. YMCA president Shibu Thomas അധ്യക്ഷത വഹിച്ചു. 2025-27 പ്രവർത്തന വർഷത്തേക്കുള്ള ഭാരവാഹികളെയും കമ്മിറ്റിയെയുമാണ് തെരഞ്ഞെടുത്തത്. രക്ഷാധികാരികളായി father George Manthottam Corepiscopa, P P Varghese, president CY Jollymon, secretary KV Joy, treasurer MM Benny, vice president Bindu George തുടങ്ങിയവരെയാണ് തെരഞ്ഞെടുത്തത്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha കനിവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന്റെ ഹോം കെയർ വോളണ്ടിയർമാർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം നടത്തി. CPM area secretary Aneesha Mathew ഉദ്ഘാടനം ചെയ്തു. MN Murali അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കനിവ് ഏരിയ പ്രസിഡന്റ് MS Zaheer മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് വോളണ്ടിയർമാർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് നയിച്ചു. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് CPI Muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. CPI സംസ്ഥാന കമ്മിറ്റി അംഗം ബാബു പോൾ ഉദ്ഘാടനം ചെയ്തു. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് CPI Muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധയോഗം സംഘടിപ്പിച്ചു. നെഹ്റു പാർക്കിൽ സംഘടിപ്പിച്ച പ്രതിഷേധ യോഗം CPI സംസ്ഥാന കമ്മിറ്റി അംഗം ബാബു പോൾ ഉദ്ഘാടനം ചെയ്തു.
ഛത്തീസ്ഗഡ് സംസ്ഥാനത്ത് നിന്ന് 3 ദളിത് വിഭാഗത്തിൽപ്പെടുന്ന CSI മതത്തിൽപ്പെടുന്ന ആളുകളെ അവിടെ ജോലിക്ക് വേണ്ടി കൊണ്ടുവരാൻ തീരുമാനിച്ചു. അവർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ അവരെ സ്വീകരിക്കുന്നതിന് വേണ്ടി വന്ന കന്യാസ്ത്രീകളെയാണ് പ്രീതിയും വന്ദനയും എന്ന പേരിൽ അറിയപ്പെടുന്ന 60 വയസ്സ് പിന്നിട്ട ആ കന്യാസ്ത്രീകളെ ബജ്രംഗ്ദളിൻ്റെ പ്രവർത്തകർ വന്ന് വ്യാപകമായി ആക്രമിക്കുകയും അവരെ അറസ്റ്റ് ചെയ്യുന്നതിനാവശ്യമായ നടപടികൾ പോലീസിനെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
CPI മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ CPI ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ എൽദോ എബ്രഹാം, KA Nawaz, CPI മണ്ഡലം കമ്മിറ്റി അംഗം MK Aji, CPI Muvattupuzha town local secretary KP Alikunju തുടങ്ങിയവർ പ്രസംഗിച്ചു.
കടാതി പാറ്റവേലിക്കുടിയിൽ മാധവൻ 94 നിര്യാതനായി. സംസ്കാരം വെള്ളിയാഴ്ച 10-ന് വീട്ടുവളപ്പിൽ നടത്തപ്പെട്ടു. News@8 പൂർണ്ണമാകുന്നു. നമസ്കാരം.